Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നുണ്ടല്ലോ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ വരെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകാശമൊക്കെ മൂടിക്കെട്ടി ഇപ്പോൾ മഴ പെയ്യുന്നുള്ള ഭാവമായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയൊന്നല്ല, നല്ല തെളിഞ്ഞ ആകാശമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ വീടിനടുത്തുള്ള റോഡ് പണിയൊക്കെ ഇന്ന് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കോഴിമക്കളിൽ ഒരാൾ കൊക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ ഗാർഗി മുട്ടയിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും അവരെ അങ്ങോട്ട് അഴിച്ചു വിടാമെന്ന് അങ്ങോട്ട് വിചാരിച്ചും കഴിഞ്ഞതാ കൂടൊക്കെ തുറന്നു വെച്ചു കേട്ടോ. പാവം നമ്മുടെ നിക്കുമോൻ, അവൻ മാത്രമാണ് ഇതിൽ നിന്ന് ചാടി ഇറങ്ങിയത്. അവൻ രണ്ട് വശത്തും വന്ന് എല്ലാവരും വിളിച്ചിട്ടും ഒരാൾ പോലും ഇറങ്ങുന്നില്ല. അങ്ങനെ ഞാൻ ദാ കൂടുമ്പോൾ തട്ടുമ്പോഴാണ് ഗാർഗി ഇറങ്ങിയത്. ഇനി വീണ്ടും തട്ടുമ്പോൾ ഇവരൊക്കെ ഇങ്ങനെ ഇറങ്ങും കേട്ടോ. അപ്പോൾ കൂട്ടുകാരിറങ്ങാണ്ട് നിക്കുവിന് എന്ത് രസം. അതുകൊണ്ട് നിക്കു ഓരോരുത്തർ ഇറങ്ങുമ്പോൾ സന്തോഷം കൊണ്ട് ഇതാ ഇങ്ങനെ പാഞ്ഞ് നടക്കായിരുന്നു കേട്ടോ. ഏറ്റവും ലാസ്റ്റ് ഇറങ്ങുന്നത് നമ്മുടെ കരിങ്കോഴി കുങ്കി തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് നമുക്കൊരു ക്ലീനിങ് വീഡിയോ ഒക്കെ അങ്ങോട്ട് ചെയ്യാമല്ലേ. നമ്മുടെ വീട് ചെറുതോ വലുതോ ആവട്ടെ, നമുക്ക് അത് നല്ല വൃത്തിക്കും വെടുപ്പിനും വെച്ചിട്ടുണ്ടെങ്കിൽ കാണുമ്പോൾ തന്നെ ഒരു ഐശ്വര്യമാണ് അല്ലേ. അപ്പോൾ നമുക്ക് ഉണ്ടല്ലോ സാധാരണ നമ്മളെന്നും അടിച്ചു വാരില്ലോ, അത് കൂടാതെ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വാതിൽ തുടങ്ങി നമുക്ക് ചെയ്യാം കേട്ടോ. വാതിലിൻ്റെ പുറം ഭാഗമൊക്കെ നമ്മളിങ്ങനെ ഒരു പൊടി തട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കണം കേട്ടോ. ചെറിയ മാറാലിയും അതുപോലെ തന്നെ പൊടികളൊക്കെ ഇരിക്കുന്നുണ്ടായിരിക്കും. മരത്തിൻ്റെ ഡോറാണല്ലോ, അപ്പോൾ ആ മരത്തിൻ്റെ ഓരോ വിടവുകൾക്കിടയിലൊക്കെ ഇങ്ങനെ എന്താ പറയുക ചെറിയ ചെറിയ പൊടികൾ എന്തായാലും ഉണ്ടായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആ പൊടിയൊക്കെ തട്ടിക്കളഞ്ഞതിന് ശേഷം നല്ലൊരു കോട്ടൺ തുണി വെച്ച് കഴിഞ്ഞിട്ട് വെറുതെ തുടച്ചെടുക്കുകയാണ് കേട്ടോ. നനച്ച തുണിയൊന്നല്ല നമ്മൾ ഉപയോഗിക്കുന്നത്, ഉണങ്ങിയ ഒരു കോട്ടൺ തുണി വെച്ചും കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവിടെയും ഒന്ന് ഇങ്ങനെ തുടച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ക്ലീൻ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മളുണ്ടല്ലോ മാസത്തിലൊരു പ്രാവശ്യമെങ്കിലും നിർബന്ധമായിട്ട് ചെയ്യണം കേട്ടോ. രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ചെയ്യുകയാണെങ്കിലും വളരെ നല്ലതാണ് കേട്ടോ. അങ്ങനെ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ മാസത്തിലെങ്കിലും ചെയ്യണം. അപ്പോൾ നമ്മുടെ വീട്ടിൽ എത്ര ഡോറുണ്ടോ അവിടെയൊക്കെ നമ്മൾ ഇതുപോലെ തന്നെ അതിൻ്റെ അകവും പുറമൊക്കെ ഇങ്ങനെ തുടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ബാത്റൂമിൻ്റെ ഡോറൊക്കെ ആണെങ്കിൽ അകം ഭാഗമൊക്കെ നമുക്ക് ക്ലീനിങ് ലോഷനൊക്കെ വെച്ചും കഴിഞ്ഞിട്ടും അതൊക്കെ തുടച്ചൊക്കെ എടുക്കാം കേട്ടോ. കഴുകിയിട്ട് നമുക്ക് തുടച്ചൊക്കെ എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ അതെന്താ പറയുക, നല്ലൊരു പുതുമയായിരിക്കും. നമ്മളിങ്ങനെ അത് പൊടിയൊക്കെ തട്ടി തുടച്ചൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല പുതുമയായിരിക്കും. ഇപ്പോൾ വെച്ചതാണ് ഈ ഡോറെന്നൊക്കെ നമുക്ക് തോന്നിപ്പോവും കേട്ടോ. അപ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷമല്ലേ. അതുപോലെ തന്നെയാണ് നമ്മുടെ സ്വിച്ച് ബോർഡൊക്കെ കേട്ടോ. ഇതുമ്മയും ധാരാളം പൊടി മാറാലി അതിൻ്റെ ഇടയിൽ ആ ഓരോ സ്വിച്ച് കഴിഞ്ഞിട്ടുള്ള ഗ്യാപ്പുകളിലൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളതൊക്കെ തുടച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ ചിഞ്ചുവിൻ്റെ ബെഡ്റൂമാണ് കേട്ടോ. അപ്പോൾ ചിഞ്ചുവിൻ്റെ ബെഡ്റൂമിലെ മിററൊക്കെ ഇങ്ങനെ ഞാനൊന്ന് തുടച്ച് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ കബോർഡിൻ്റെ നാല് വശങ്ങളും അവിടെയുള്ള പൊടികളും ഒക്കെ ഒന്ന് തുടച്ചും കഴിഞ്ഞിട്ട് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ.
അതുപോലെ തന്നെ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ ഈ ഒരു പൊടി തട്ടി അതുപോലെ തന്നെ നമ്മുടെ വേസ്റ്റ് ബിന്നും വേസ്റ്റ് കോരിയൊക്കെ നമ്മളടുത്ത് ഇങ്ങനെ വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആ പൊടി സാധനങ്ങളൊക്കെ വേഗം വേഗം അടിച്ചങ്ങോട്ട് ഇടാമല്ലോ. അപ്പോൾ ഞാൻ ഷോക്കേസിന് ഒന്ന് തുടച്ചും കഴിഞ്ഞിട്ട് അവിടെ ആവശ്യമില്ലാത്ത കുറച്ച് പേപ്പേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഭാഗത്തെ ആ പൊടികളൊക്കെ അപ്പം തന്നെ നമ്മളിങ്ങനെ വേസ്റ്റ് ബിന്നിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ലാസ്റ്റ് നമുക്കൊരു വലിയ ജോലിയാവില്ല. ലാസ്റ്റ് നമ്മൾ സാധാരണ പോലെ നമുക്കന്ന് ഒന്ന് ആകെ അടിച്ചങ്ങോട്ട് കൊണ്ടുപോയാൽ മതിയാവും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരെയും ക്ലീൻ ചെയ്ത സാധനങ്ങൾ മുഴുവൻ കിടന്നിട്ട് പിന്നെ ലാസ്റ്റ് അടിക്കുമ്പോൾ നമുക്കതും വലിയൊരു ടാസ്ക്കായിട്ട് തോന്നും. അപ്പോൾ അങ്ങനെയൊന്നും തോന്നാതിരിക്കാൻ വേണ്ടിയാണ് അപ്പോൾ അപ്പോൾ തന്നെ നമ്മളതൊക്കെ അടിച്ച് വാരി എടുക്കുന്നത്. ഇനി പിന്നെ നമ്മൾ വൃത്തിയാക്കുന്നത് നമ്മുടെ വീട്ടിലെ ഫർണിച്ചറൊക്കെയാണ് കേട്ടോ. അപ്പോൾ സെറ്റിയാണെങ്കിൽ നമ്മൾ മരത്തിൽ തേക്കിൻ തടിയിലൊക്കെ ഉണ്ടാക്കിയ സെറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ വാങ്ങിയതെന്ന് പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുൻപ് വാങ്ങിയതാണ് കേട്ടോ. നമ്മുടെ അഷ്ടമിച്ചിറയിൽ തന്നെയുള്ള ശിവശക്തി ഫർണിച്ചറിൽ നിന്നാണ് നമ്മൾ വാങ്ങിയത് കേട്ടോ. അപ്പോൾ എനിക്ക് മോഡേൺ ആയിട്ടുള്ള കുഷ്യനായിട്ടുള്ള ആ സെറ്റുകളുണ്ടല്ലോ, അതിനേക്കാളൊക്കെ എനിക്കിഷ്ടം തടി കൊണ്ടുള്ളതാണ് കേട്ടോ. അത് പണ്ട് മുതലേ അങ്ങനെയാണ്, എൻ്റെ വീട്ടിലും ഒക്കെ ആണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അതിനൊരു ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എൻ്റെ ഇഷ്ടം ആ ഒരു വൃത്തിയും നോക്കിയിട്ട് ഞാൻ ഇതിങ്ങനെ തുറന്ന് വെക്കുന്നതിന് പകരം അതിങ്ങനെ ഓരോ വിരിപ്പും കാര്യങ്ങളൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് അടച്ചു വെക്കുന്ന ഒരു ശീലം എനിക്കുണ്ട് കേട്ടോ. അങ്ങനെ ഗസ്റ്റൊക്കെ വരുമ്പോൾ മാത്രമാണ് ഞാൻ ആ തുണികളൊക്കെ ഒന്ന് മാറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അത് നല്ല പുതുമയോടുകൂടി തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ദാ ഈ കോട്ടൺ തുണി വെച്ചും കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഇങ്ങനെ സ്റ്റിച്ചിങ് ആയിട്ടുള്ള ആ ഒരു ഭാഗങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അവിടെയൊക്കെ ലേശം ലേശം പൊടികൾ ഇരിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞിട്ട് ആ ഭാഗത്തൊക്കെ നല്ല അമർത്തി അങ്ങോട്ട് തുടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ല പുതു പുത്തനായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നത് കൊണ്ടാണ് കേട്ടോ ഇതിനൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും പുതിയതായിട്ട് നമുക്ക് തോന്നാം കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ഈ സെറ്റിയുടെ മുകൾ ഭാഗത്ത് വിരിപ്പുകൾ മാറ്റിയൊക്കെ ഇടുന്നത് കുട്ടികൾക്ക് ഇഷ്ടമാണ്. പക്ഷേ അടിഭാഗത്ത് ഞാനിങ്ങനെ വേറെ തുണികളൊക്കെ ഇട്ട് മറച്ച് വെക്കുന്നത് അവർ പറയും, അമ്മേ ഒരു ഭംഗിയില്ല, ഇങ്ങനെയൊന്നും ചെയ്യണ്ട എന്നൊക്കെ പറയും കേട്ടോ. പക്ഷെ അവർ തന്നെ അതിങ്ങനെ വൃത്തികേടാക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഞാനങ്ങനെ അവരെ കുട്ടിക്കാലം തുടങ്ങി തന്നെ ഇങ്ങനെ അടച്ചു വെക്കുന്ന ഒരു ശീലമുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ മുൻകൂട്ടിയൊക്കെ ഗസ്റ്റുകളൊക്കെ വരുന്നൊക്കെ പറയുകയാണെങ്കിൽ അതൊക്കെ മാറ്റി കഴിഞ്ഞിട്ട് നമ്മൾ നല്ല ഭംഗിക്ക് തന്നെ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സൂക്ഷിക്കുന്ന പോലെ ഇരിക്കും നമ്മുടെ വീട്ടിൽ ഓരോ ഫർണിച്ചറുകളും അല്ലേ. അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, രണ്ട് കൊല്ലം കൊണ്ട് വേണമെങ്കിൽ നശിപ്പിക്കണം എന്ന് വിചാരിച്ചാൽ നശിപ്പിക്കാം. പക്ഷെ നമ്മൾ ഓരോരുത്തരും എന്താ പറയുക, അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ കൊണ്ടാണ് നമ്മൾ ഓരോന്നും വാങ്ങി വയ്ക്കുന്നത് അല്ലേ. നമ്മുടെ വീട് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ അവിടുത്തെ ഓരോ സാധനങ്ങളും കഷ്ടപ്പെട്ടാണ് ഗൃഹനാഥനായാലും ഗൃഹനാഥയായാലും എല്ലാവരും അങ്ങനെ തന്നെയാണ് അതൊക്കെ സമ്പാദിച്ച് കൂട്ടുന്നത്. അപ്പം അതൊക്കെ നമ്മൾ നല്ല സൂക്ഷിപ്പോട് കൂടിയിട്ട് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ ഒരു അർത്ഥം അല്ലേ.
അതുകൊണ്ട് നമുക്ക് പറ്റാവുന്ന രീതിക്ക് തന്നെ നമ്മുടെ വീടൊക്കെ നല്ല വൃത്തിക്ക് ഇടാം കേട്ടോ. അങ്ങനെ സെറ്റി അറ്റം വരെ ഞാൻ വൃത്തിയാക്കിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആ പൊടികളൊക്കെ തട്ടിയും കഴിഞ്ഞ് താഴത്തേക്ക് ഇട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഭാഗത്തൊക്കെ നമ്മളതൊക്കെ അടിച്ച് വാരി കഴിഞ്ഞിട്ട് വേസ്റ്റ് ബിന്നിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ടി വി വെച്ചിരിക്കുന്ന റൂമാണ്. ടി വി ആയാലും നമ്മൾ വല്ലപ്പോഴും ഇങ്ങനെ നമുക്ക് കോട്ടൺ തുണി വെച്ച് സോഫ്റ്റായ തുണി വെച്ചിട്ട് കേട്ടോ നമുക്ക് പതുക്കെ ഒന്ന് തുടച്ച് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇത് ആ കബോർഡുകൾ, ഈ റൂമിലാണെങ്കിൽ കബോർഡ് താഴത്ത് മുതൽ മുകളറ്റം വരെയുണ്ട് കേട്ടോ. കബോർഡുകളൊക്കെ എനിക്കിഷ്ടമാണ് കേട്ടോ. നമുക്ക് ഒരുപാട് സാധനങ്ങളൊക്കെ ഇങ്ങനെ കൊള്ളുമല്ലോ. അപ്പോൾ അതും നമ്മളിങ്ങനെ തുടച്ചും കഴിഞ്ഞിട്ട് വൃത്തിയാക്കി വെക്കാനായിട്ട് നോക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ഇതിലായാലും നമ്മൾ അടിച്ചു വാരുമ്പൊക്കെ പൊടികളൊക്കെ പറ്റും. അപ്പോൾ ഞാനിങ്ങനെ തുടയ്ക്കുന്നത് ക്ലീൻ ആവുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി മൗഗ്ലിക്കുട്ടനെ വന്ന് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മൗഗ്ലിക്കുട്ടൻ്റെ ഗുഡ് സർട്ടിഫിക്കറ്റും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവിടെയും നമ്മൾ തുടച്ച് ഒരു വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നല്ലൊരു ഐശ്വര്യവും സന്തോഷവും സമാധാനവും ഒക്കെ വരണമെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നല്ല ഭാഗ്യങ്ങളൊക്കെ നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ താമസിക്കുന്ന സ്ഥലമൊക്കെ നല്ല വെടുപ്പും വൃത്തിയൊക്കെ ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ സെറ്റി വിരിച്ചിരുന്ന ആ തുണികളൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് മെഷീനിലിട്ടിട്ട് ഉണങ്ങാനായിട്ട് ഇടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വിചാരിച്ച ആ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ക്ലീനിങ് വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അത് കഴിയുമ്പോൾ തന്നെ നിങ്ങളും വീടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ശ്രമിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. കുട്ടികൾ വരച്ച പെയിൻറ്റിങ്ങൊക്കെ നമ്മുടെ വീടിൻ്റെ ചുമരുകളിൽ അങ്ങിങ്ങൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സെറ്റിയിലെ തുണികളൊക്കെ മാറ്റിയപ്പോൾ നല്ല ഭംഗിയുണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം കേട്ടോ. ഇനി സെറ്റിയിലെ തുണികൾ ഉണങ്ങിക്കഴിഞ്ഞാൽ അത് തേച്ച് നമുക്ക് വീണ്ടും വിരിച്ചൊക്കെ വെക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.